उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्।
എന്റെ ദൈവമേ, ഒരു കൈ സഹായത്തിനാണെങ്കിൽ ഇവിടെ ആരുമില്ല. എനിക്കൊരു മോനുണ്ട്, അവനാണെ ജോലിക്കാര്യം പറഞ്ഞ് ബാംഗ്ലൂർ പോയേക്കുവാ. അവനോട് ഞാൻ പറഞ്ഞ് എപ്പോഴെങ്കിലൊക്കെ ഒരു ലീവ് കിട്ടുമ്പോ ഇങ്ങോട്ടൊക്കെ ഒന്ന് വരാൻ. ഇപ്പത്തെ പിള്ളേരല്ലേ, നമ്മളൊക്കെ പറഞ്ഞ അവര് കേക്കുവോ?
അമ്മേ,
മോനോ, ഞാൻ ഇവിടെ പറഞ്ഞതങ്ങ് ബാംഗ്ലൂർ കേട്ടോ.
അമ്മേ.
എന്തോ കോലമാ അമ്മ ഇത്? അമ്മ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ.
നീ പോയപ്പോൾ അമ്മ തന്നെയാ മോനെ ഇപ്പോഴും.
അമ്മയ്ക്ക് നല്ല ഭക്ഷണമൊക്കെ മേടിച്ച് കഴിച്ചൂടെ? നല്ല ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ മേടിച്ച് കഴിച്ചൂടെ?
മോന് കിട്ടി വല്ലോ വേണോടാ?
എന്തമ്മ അങ്ങനെ ചോദിച്ചേ?
അല്ല, വന്നപ്പോ തന്നെ ഇവൻ ഇത്രയും സ്നേഹം കാണിക്കാനേ. നിങ്ങൾ കേക്കണം, 3 കൊല്ലം മുന്നേ ജോലിക്കാന്നും പറഞ്ഞു ബാംഗ്ലൂർ പോയ ചെറുക്കനാണ്. എന്നിട്ട് ഇതാ ഇപ്പൊ വന്ന് നിൽക്കുന്നുണ്ടില്ലേ. ഇവനാണെങ്കിൽ ഒരു ഓണമില്ല, വിഷു ഇല്ല, ക്രിസ്മസ് ഇല്ല. എന്നിട്ട് ഇപ്പൊ അമ്മയ്ക്ക് സുഖമില്ലേ അമ്മേന്ന്.
അത് പിന്നെ അമ്മ എനിക്ക് ലീവ് കിട്ടാത്തോണ്ടല്ലേ.
ഒന്നുമില്ല, ഈ അമ്മ അവിടെ ഉണ്ടോന്നെങ്കിലും ഒന്ന് വന്ന് നോക്കിക്കൂടായിരുന്നോ? നിങ്ങൾ കേക്കണം, ഒരു പ്രായമായ സ്ത്രീ മാത്രമല്ലേ ഈ വീട്ടിലുള്ളൂ. കാല് വളരുന്നോ കൈ വളരുന്നോ എന്ന് നോക്കി വളർത്തിയ ചെറുക്കനാ ഇപ്പൊ വന്ന് നിൽക്കുന്നുണ്ടില്ലേ, ഒരുമാതിരി പേർഷ്യൻ കൊക്കിന്റെ കണക്ക്.
കൊക്കോ അമ്മേ, ഇത് പുതിയ ഫാഷനാണമ്മ.
അവന്റെ ഒരു ഫാഷൻ. ഇപ്പൊ എന്റെ മോനെങ്ങനെ ലീവ് കിട്ടി?
അതമ്മ ലീവ് കിട്ടിയതൊന്നും അല്ല, നമ്മൾ ഓഫീസിൽ നിന്ന് ഒരു ക്യാമ്പുണ്ട്, എറണാകുളത്ത് വെച്ചാണ് ക്യാമ്പ്. അപ്പൊ ഓരോരുത്തരും ഓരോരുത്തരും കൂടെ അങ്ങ് പോകും. അതായത് സുരേഷിന്റെ കൂടെ കാർത്തിക പോയി, അനൂപിന്റെ കൂടെ പ്രസീത പോയി, രാജ് പി മുകുന്ദിന്റെ കൂടെ ശ്രീജ പോയി.
അപ്പൊ എന്റെ മോന്റെ കൂടെ ആരാ പോന്നേ?
എന്റെ കൂടെ ഒരാൾ വന്നിട്ടുണ്ട്. അങ്ങ് ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ അമ്മയ്ക്ക് ഒരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്.
എന്നാ അവരെങ്ങോട്ട് വിളി, അമ്മ പോയി ചായ എടുത്തോണ്ട് വരാം.
അമ്മ ചായ എടുക്കാൻ പോണ്ട, എന്റെ കൂട്ടുകാരിയാ വന്നേക്കുന്നെ, അവള് പോയി ചായ എടുത്തോണ്ട് വന്നോളൂ.
അതെങ്ങനെയാടാ? അത് നമ്മളെ അഭിമാനത്തിന്റെ പ്രശ്നമല്ലേ? വന്നു കേറി ഒരു പെങ്കൊച്ചിനെ കൊണ്ട് ചായ എടുപ്പിക്കാനൊക്കെ പറ്റുമോ? വേണ്ട വേണ്ട, ഞാൻ പോയി ചായ എടുത്തോണ്ട് വരാം, നീ അവളെ ഇങ്ങോട്ട് വിളി.
അവളെ ഇങ്ങോട്ട് വിളിക്കാൻ കൂട്ടുകാരിയാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ പറയണത്. ഞാൻ അവളെയും കെട്ടിക്കൊണ്ട് വന്നാന്ന് അറിഞ്ഞു കഴിഞ്ഞാലേ ഇപ്പൊ എന്നെ ഇവിടെ കുടിച്ചു മൂടും. എന്തോ ചെയ്യാനെന്ന് പറ.
ബേബി
Sema nami sikuwasikiza, sasa na mimi niko hatarini, nitafanyaje? Na wazazi wangu sasa wako mbali oh sana.
സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ സങ്കൽപ്പഗന്ധർവലോകത്തിലോ ദീപങ്ങളോ.
സ്വർഗം ഇപ്പൊ നരകമായേനെ.
ബേബിയോട് ഞാൻ മിണ്ടത്തില്ല. ബേബിയുടെ അമ്മയെ കാണിച്ചു തരുന്നു പറഞ്ഞല്ലേ വെളിയിൽ നിർത്തിയില്ലേ, അതുകൊണ്ട് ഞാൻ മിണ്ടത്തില്ല.
ബേബി, ഞാൻ മമ്മയെ ബേബിക്ക് കാണിച്ചു തരും.
ഡാ മക്കളെ, ആ ചായ എടുത്തോ.
അമ്മ.
ഓ, ഇതാണോ എന്റെ മോൻ അമ്മയ്ക്ക് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരുന്നു പറഞ്ഞ സർപ്രൈസ്?
ഓ അമ്മ,
എടാ, ഈ മാറാലടിക്കുന്ന ചൂല് വാങ്ങാൻ എന്തിനാണ് നീ ബാംഗ്ലൂർ വരെ പോയേ.
ആറാളെ അടിക്കുന്ന ചൂരോ? അമ്മ, ഇത് ഞാനങ്ങ് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന സർപ്രൈസ്.
അവള് കേട്ടു വേണ മക്കളെ.
ഓഹോ, മനസ്സിലായി കാണത്തില്ല, കുഴപ്പമില്ല. Baby turn turn turn.
Hello mamma.
അമ്മ, ഇതാണ് മെർലിൻ ഡിസൂസ. ഇവളങ്ങ് ബ്രിട്ടനിൽ നിന്നാണ്.
എവിടെന്നാന്നാ പറഞ്ഞേ?
അമ്മയ്ക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ബ്രിട്ടൻ.
നിനക്ക് എങ്ങനെ ധൈര്യം വന്നോടെ ഒരു ബ്രിട്ടൻകാരി പെൺകുട്ടി എന്റെ വീട്ടിലോട്ട് കയറ്റാൻ?
മിസ് ബ്രിട്ടൻ, എന്നെ ഒന്ന് റിട്ടേൺ ഇറക്കുമോ?
What's the problem, baby?
ബേബിയോ?
അത് പിന്നെ സ്നേഹം കൂടുമ്പോ അവളെന്നെ ബേബി എന്നാ വിളിക്കണേ.
എടാ, നിനക്ക് നല്ലൊരു അടിപൊളി പേരില്ലേടാ?
നല്ലൊരു അടിപൊളി പേര്. ആ പേര് കാരണം ഞാനിപ്പോ സമൂഹത്തിൽ നാണം കെട്ടോണ്ടിരിക്കുക. ആണ്ടിരിക്കുന്ന മാമൻ എന്റെ നൂലുകെട്ടിൻ്റെ അന്ന്, അതായത് അമ്മയുടെ ആങ്ങളെ, എൻ്റെ അമ്മയടുത്ത് വന്നിട്ട് പറയുക, ചേച്ചി രസലേകുമാരെന്നിട്ടോ ആർക്കും അങ്ങനത്തെ പേരില്ലെന്ന്. ഒരുമാതിരി കച്ചായ കുപ്പിയുടെ ഫ്രണ്ടാൽ അടിച്ചു വയ്ക്കുന്ന പേര് കണക്ക് രസലേകുമാരെന്ന്. അത് മാത്രമാണേ നമുക്ക് സഹിക്കാം. പുള്ളിയുടെ മോന്റെ പേരെന്തുവാന്ന് ചോദിക്ക്, വിനയ് ചന്ദ്രൻ. ഇത് എന്റെ അമ്മയ്ക്കും എന്റെ അച്ഛനും ഇട്ട് പണി തന്നത് തന്നെ.
എന്താണ് ആ പേരിന് കുഴപ്പം? എന്റെ അച്ഛനെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അങ്ങനെ ഈ ബ്രിട്ടീഷുകാർ ചതിച്ച് കൊന്നതാ.
എങ്ങനെ?
ചന്ദനത്തിരിയുടെ പടത്തലവനായിരുന്നു നിന്റെ അപ്പൂപ്പൻ.
ചന്ദനത്തിരിയോ?
സാമൂതിരിയുടെ.
ബാക്കി കഥ ഞാൻ പറഞ്ഞുതരാം. എന്റെ അപ്പൂപ്പനും ബ്രിട്ടീഷുകാരുമായിട്ട് 3 ദിവസത്തെ കഠിന യുദ്ധമായിരുന്നു. അങ്ങനെ മൂന്നാമത്തെ ദിവസം രണ്ട് കൂട്ടരും അങ്ങ് തളർന്ന്. ബ്രിട്ടീഷുകാർ വെള്ളത്തുണി ഇറക്കി കാണിച്ച്, എന്റെ അപ്പൂപ്പനും അന്നേരം വെള്ളത്തുണി ഇറക്കി കാണിച്ച്.
അന്നേരം ആ പാവത്തിനെ ചതിച്ചു കൊന്നില്ലേ?
എങ്ങനെ കൊല്ലാതിരിക്കും? പെണ്ണുങ്ങളുള്ള കൊട്ടാരത്തിന്റെ മുന്നിൽ ചെന്ന് ഉടുത്തിരുന്ന മുണ്ടൂരി കറക്കി കാണിച്ചു കഴിഞ്ഞാ പിന്നെ അവര് വെറുതെ വിടുവോ? പീരങ്കിക്ക് വെടി വെച്ചിട്ടാണ് എന്റെ അപ്പൂപ്പനെ അവര് കൊന്നത്, അറിയാമോ? ഇത്രയും മോശം മരണം നമ്മളെ കുടുംബത്തിൽ ആർക്കുമില്ല.
What's the problem, baby?
Mummy is angry.
Oh, your mom is ugly?
ആക്രിയ? Oh, not ആക്രി, ആംഗ്രി. എടി, നീ ഒറിജിനൽ ബ്രിട്ടനാണോ അതാ കുന്നുംകുളം ബ്രിട്ടനാണോ?
No, I am original Britain.
ഇപ്പൊ അവളവിടുന്ന് പുറത്താക്കിക്കോ. വേഗം വേഗം വേഗം.
അമ്മ, ഇവളങ്ങനെ പുറത്താക്കാൻ പറ്റത്തില്ല.
എന്താ അവക്ക് വീട്ടിലോട്ടുള്ള വഴി അറിയത്തില്ലേ?
അമ്മ എന്നെ കൊല്ലത്തില്ലേ? ഞാൻ ഒരു കാര്യം പറയാം.
ആദ്യം കാര്യം പറ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
ഞാനും ഇവളുവേ ക്യാമ്പിന് വന്നതല്ല, ഞാൻ അവളെ കല്യാണം കഴിച്ചോണ്ട് വന്നതാ.
പിന്നെ
മൈക്ക് കട്ടായ അമ്മ?
അയ്യോ ദാട്രാ, ഏതോ ബ്രിട്ടൻകാരിയെ വിളിച്ചോണ്ട് വന്നിട്ട് കല്യാണം കഴിച്ചെന്ന്. എന്റെ ദൈവമേ, നിനക്കറിയില്ലടാ എനിക്ക് ഇംഗ്ലീഷുകാരെ ഇഷ്ടമല്ലാന്ന്. ഇനി വയസ്സാം കാലത്ത് ഇത്തിരി ചൂടുവെള്ളം വേണമെങ്കിൽ ഞാൻ ഇനി സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് ചേരണല്ലോ.
Baby, ഞാനൊരു സർപ്രൈസ് കാണിച്ചു തരട്ടെ?
കാണീരി.
കോഫി കുറു.
എന്റെ ദൈവമേ, ആട്ടുംകാട്ടം ഏതാ കാപ്പിക്കുരു ഏതാന്ന് അറിയാത്തോളെ ആണല്ലേ ഞാൻ കെട്ടിക്കൊണ്ട് വന്നത്. എന്റെ ഈശ്വരാ.
ബേബിയുടെ മമ്മക്ക് ഈ കോഫി കുറു വെച്ച് ഞാൻ കോഫി ഉണ്ടാക്കി കൊതുക്കട്ടെ?
എടി, this is not coffee കുരു, this is ആട്ടുംകാട്ടത്തിന്റെ ഇംഗ്ലീഷ് എന്തോന്നു? ഗോട്ട് അപ്പി.
അപ്പി
Means goat
എടാ, നീ കല്യാണം കഴിച്ചതോ കഴിച്ച് എന്തിനാടാ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
അത് പിന്നെ അമ്മ, ഇവക്കൊരാഗ്രഹം നമ്മളെ കുടുംബക്ഷേത്രത്തിൽ പൊങ്കാലിടണമെന്ന്.
പൊങ്കാല ഇടുന്നൊക്കെ കൊള്ളാം, പക്ഷെ അവളെ അടുപ്പിനടുത്തേക്ക് അടുപ്പിക്കരുത്.
ആന്തമ്മ?
ആളുകൾ കൊതുമ്പെന്ന് പറഞ്ഞാ പുല്ലിനടുത്ത് അടുപ്പിക്കറ്റുവടാ.
അമ്മ അങ്ങനെ അവളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ബ്രിട്ടനിലെ കോടികൾ വിലമതിക്കുന്ന ഗായികയായി നിൽക്കുന്നേ.
അതൊക്കെ അവിടെ കിട്ടും, ഇവിടെ തൂക്കിയിട്ട് ഒരു പാത്രം അവില് പോലും കിട്ടത്തില്ല.
അമ്മ, ജീവയ്ക്ക് നോട്ടം ഉണ്ടായിരുന്ന പെണ്ണാ ഇവള്.
ആ പാടത്ത് വെക്കാനായിരിക്കുമെടാ.
അമ്മ എന്തിനമ്മ ഇവളെ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഇപ്പൊ രണ്ടിലൊന്നറിയണം, ഒന്നെങ്കിൽ ഞാൻ വേണോ അല്ലെ ഈ പറിച്ചു വെച്ച കാച്ചില് വേണോ?
പറിച്ചു വച്ച കാറ്റ്.
നിനക്കറിയില്ല എനിക്ക് ബ്രിട്ടൻകാരി ഇഷ്ടമല്ലാന്ന്. അവര് നമ്മളോട് ചെയ്തൊക്കെ നിനക്കറിയാലോ. അതുകൊണ്ട് ഇവളെ ഇപ്പൊ അവിടെ നിന്ന് പറഞ്ഞു വെച്ചോ.
ബ്രിട്ടീഷുകാർ പലതും ചെയ്തെന്നും പറഞ്ഞ് അവളെന്ത് പേടച്ച്?
ഒന്നും പറയണ്ട, ഇപ്പൊ അവളെ അവിടെ നിന്ന് പറഞ്ഞു വെച്ചോ.
ബേബി, ഇനി ഇവിടെ ഒരു നിമിഷം പോലും ഞാൻ നിൽക്കത്തില്ല. ബേബിയുടെ മമ്മ എന്നെ ഇൻസൾട്ട് ചെയ്തു, അതുകൊണ്ട് ഞാൻ പോവുകയാ. Baby, come come come.
നീ എന്തുവാടാ കൈസർ പട്ടിയോ? അവള് കമ്മം വിളിക്കുമ്പോ അങ്ങ് പോവാൻ മര്യാദ കൂടാടാ.
Baby,
നോക്കടി നോക്കി, ഇവനെ ഞാൻ പെറ്റതാ.
അമ്മ ഞാൻ പോയിട്ട് വരാം. അമ്മയുടെ സെറ്റ് വള്ളൂര് എന്നെ വായിക്കാത്ത വീണേനെ. അമ്മ ഇവളെ അങ്ങനെ ഇറക്കി വിടാൻ പറ്റത്തില്ല. എന്നെ വിശ്വസിച്ചിറങ്ങി വന്ന പെണ്ണാ ഇവള്. അതുകൊണ്ട് അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇവളെ ഈ വീടിനകത്ത് കയറ്റത്തില്ല, നമ്മളങ്ങ് പൊക്കോളാം.
come baby, let's go.
അത് തന്നെ.
ശോ,
എല്ലാവർക്കും ബൈ ബൈ.
ഇവൻ പോയാ പിന്നെ ഞാനാകെ പട്ടിണിയാവും. ഇനിയിപ്പൊ എന്തോ ചെയ്യും? എന്തായാലും ഒന്ന് തിരിച്ചു വിളിച്ചേക്കാം. മോനെ രസലയ്യ, മോളെ ഇങ്ങോട്ട് വാ. നിങ്ങൾ എങ്ങോട്ടും പോണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മോൻ എങ്ങോട്ടും പോണ്ട, മോൻ എങ്ങോട്ടും പോണ്ട, മോൻ എങ്ങോട്ടും പോണ്ട.
ഒരുപാടങ്ങ് തൂക്കല്ലേ അമ്മ, എന്നെ ബുൾഗാട് താഴെ പോവും.
മോളെ കിസ്മിസ്, ആ വലത് കാല് വെച്ചൊന്ന് അകത്തോട്ട് കയറിയേ.
ഇസ്മിസ അമ്മ, ഡിസൂസ.
ഓഹോ, ഡിസൂസ ഡിസൂസ ഡിസൂസ, ആ വലത് കാല് വെച്ചൊന്ന് അകത്തോട്ട് കയറിയേ.
Thank you mamma.
മുടി മൂക്ക് കൊണ്ട് ഇപ്പൊ ശ്വാസം മുട്ടി ചത്തേനെ. അകത്തോട്ട് കേറ്. നീയും ആ കണ്ടൽക്കാടിന്റെ കൂടെ അകത്തോട്ട് കേറിക്കോ.
Thank you അമ്മ.
എന്തോ ഇരുന്ന് ചിരിക്കുക. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാനിവരതിൽ വീണെന്ന്. എന്നാ അങ്ങനെ ഒന്നുമല്ല. ബ്രിട്ടീഷുകാര് നമ്മളോട് ചെയ്തതിന് പകരം വിട്ടാൻ ഞാനൊരവസരം കാത്തിരിക്കുകയായിരുന്നു. എന്റെ മോനായിട്ട് തന്നെ അതിനൊരവസരം ഒരുക്കി. ഇനിയാണ് യഥാർത്ഥ യുദ്ധം തുടങ്ങാൻ പോകുന്നത്. Wait and see. എടി കിസ്മിസേ, അമ്മക്കൊരു ചായ.